ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അങ്ങനെ രാഹുൽ നമ്മുടെ കൂപ്പ കൈകളായിട്ട് ഷാരിയുടെ അടുത്തേക്ക് നിൽക്കുക കേട്ടോ. ഷാരി പറയുന്നുണ്ട്, നിങ്ങളെന്തിനാ എന്നെ തൊഴുത് നിൽക്കണമെന്ന് പറയുമ്പോൾ നീയും താരയും തമ്മിൽ പറയണതെല്ലാം ഞാൻ കേട്ടു, എന്നോട് ക്ഷമിക്കണം, എനിക്കൊരു കയ്യബദ്ധം പറ്റിയതെന്നൊക്കെ പറയുമ്പോൾ ഷാരി തിരിച്ച് മറുപടിയൊക്കെ പറയുന്നുണ്ട്, നിങ്ങൾക്ക് നാണില്ലല്ലോ, നിങ്ങളുടെ കൂടെ കൂടി ഞാനും എൻ്റെ മോളും കൂടി ഒരുപാട് തെറ്റ് ചെയ്തിട്ടുണ്ട്. രൂപേനെ ജീവിതവും നിങ്ങൾ തകർത്തില്ലേ, ആ ചന്ദ്രസേനൻ അയാളൊരു പാവമായിരുന്നില്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അതിനുശേഷം രാഹുൽ പറഞ്ഞു, പറ്റിപ്പോയി ഷാരി, എന്നോട് നീ ക്ഷമിക്കണം, ഇനി നീ എന്നോട് പിണങ്ങരുത്, ആ ഒരു പ്രായത്തിൽ എനിക്ക് ചെറിയൊരു തെറ്റ് പറ്റിപ്പോയി, തെറ്റ് പറ്റിപ്പോയി പോലും. പിന്നെ ഞാൻ ഞാൻ എൻ്റെ കുഞ്ഞാന്ന് ഞാൻ സ്നേഹിച്ച് വളർത്തിയ സരയു എൻ്റെ മോളെന്ന് പറഞ്ഞപ്പോൾ എൻ്റെ വേദന എത്രയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായെന്ന് ചോദിക്കുമ്പോൾ എനിക്ക് മനസ്സിലായി ഷാരി, എല്ലാം എനിക്ക് മനസ്സിലായി. പക്ഷെ നീ ഒരു സത്യം മനസ്സിലാക്കണം, സരയു നമ്മുടെ എൻ്റെ മോളാണെന്നുള്ള സത്യം ഞാൻ അറിഞ്ഞത് കുറച്ച് മാസങ്ങൾക്ക് മുമ്പാണ്. അല്ലാതെ നിന്റെ ആ കുഞ്ഞിൻ്റെ മരിച്ച കുഞ്ഞിൻ്റെ അടുത്തേക്ക് വേറൊരു കുഞ്ഞിനെ കൊണ്ടുവന്ന് വെച്ചപ്പോൾ ഒരിക്കലും അത് താരയുടെ കുഞ്ഞ് താരയ്ക്ക് എന്നിലുണ്ടായ കുഞ്ഞാന്ന് എനിക്ക് ഒരിക്കലും അറിയില്ലായിരുന്നു. നീ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഭയങ്കര വയലന്റ് ആവും, നിന്റെ സമനില തെറ്റിപ്പോകും എന്നൊക്കെ ഭയന്നിട്ടാ ഷാരി ആ മരിച്ച കുഞ്ഞിൻ്റെ അടുത്തേക്ക് നിനക്ക് വേണ്ടിയിട്ടാ, നിന്നെ നിന്നെ എനിക്ക് എപ്പോഴും കിട്ടാൻ വേണ്ടിയിട്ടാ, നിന്റെ സ്നേഹവും നിന്നെ എനിക്ക് നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ടാ അന്ന് വേറൊരു കുഞ്ഞിനെടുത്ത് നിന്റെ അടുത്തേക്ക് വെച്ചത്. പക്ഷെ ഒരിക്കൽ പോലും അത് സരയുവാണ്, താര പ്രസവിച്ച കുഞ്ഞാണെന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. താരയുടെ അടുത്ത് അന്ന് എനിക്കൊരു അബദ്ധം പറ്റി, ശരി. അത് കഴിഞ്ഞിട്ട് പിന്നെ താരയായിട്ട് എനിക്കൊരു ബന്ധമില്ലായിരുന്നു, അവൾ എന്താണ് എങ്ങനെയാണെന്നൊന്നും എനിക്ക് അറിയില്ലായിരുന്നു. അപ്പോഴേക്കും അത് ഷാരി വിശ്വസിക്കുന്നുണ്ട് കേട്ടോ. ശരി, നടക്കേണ്ടതൊക്കെ നടന്നു, ഇനിയിപ്പോ നമ്മൾ അടുത്തത് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കുകയാണ്. ഷാരി, നീ എന്താ പറയണത്? എന്താ നിങ്ങൾക്കിനി ഞാൻ അതും പറഞ്ഞോ? വേറൊരു കാര്യം കൂടി നിങ്ങളെ എന്നിൽ നിന്ന് മറച്ചു വെക്കുന്നുണ്ടല്ലോ. അതേ ഷാരി, അത് പക്ഷെ അതെ അതും ഞാൻ അറിഞ്ഞു, മനു അവനൊരു ഫ്രോഡാണെന്നുള്ള സത്യം ഞാൻ അറിഞ്ഞു എന്ന് പറയുമ്പോഴേക്കും നമ്മുടെ രാഹുൽ ആകെ ഞെട്ടിപ്പോവാണ്. ഷാരി, അത് നീ എങ്ങനെ അറിഞ്ഞു? അതൊക്കെ അറിഞ്ഞു, നിങ്ങൾ എങ്ങനെയാണ് അറിഞ്ഞത് അതുപോലെ തന്നെ ഞാനും അറിഞ്ഞു. അവന്റെ കാര്യത്തിൽ എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ആയി ഇത്രയും പ്രായമായെന്നെങ്കിലും നമുക്ക് വിചാരിക്കാം. പക്ഷെ നമ്മുടെ മകൾ സരയു, ഓ ഇനി എൻ്റെ മകളെന്ന് പറയാൻ പറ്റില്ലല്ലോ, നിങ്ങളുടെ താരയുടെ മകൾ. ഷാരി, നീ അങ്ങനെ പറയല്ലേ, എനിക്കത് സഹിക്കാൻ പറ്റില്ല. സത്യമല്ലേ ഞാൻ പറഞ്ഞത്, നിങ്ങളുടെ താരയുടെ മകളല്ലേ. ഞാൻ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് ഒഴിവായി പോയിക്കോളാം, നിങ്ങൾ താരനെയും കെട്ടി സുഖമായിട്ട് ജീവിച്ചോ, എനിക്കൊരു കുഴപ്പമില്ല. പക്ഷെ സരയുവിനെ വേർപെടുന്ന കാര്യം ആലോചിച്ചിട്ടാണ് ഞാൻ ഇതിലൊക്കെ എല്ലാത്തിനും കൂട്ടു നിൽക്കണത്. ശരി, മനോഹറിന്റെ കാര്യത്തിൽ എന്ത് ചെയ്യാൻ പറ്റും? മനോഹറിന് എങ്ങനെയെങ്കിലും സരയുവിനെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കിയേ പറ്റൂ എന്ന് പറയാണ് രാഹുൽ. പറഞ്ഞ അതെ, അവൻ ഒഴിവാക്കിയിട്ട് നമുക്ക് കിരണിനെ കൊണ്ട് സരയുവിനെ കല്യാണം കഴിപ്പിക്കണം. വീണ്ടും നിങ്ങൾ തെറ്റിൽ നിന്ന് തെറ്റി തന്നെ ചെയ്തുകൊണ്ടിരിക്കുക അല്ലേ? കിരണിനെ ശരി, സരയുവിനെ കല്യാണം കഴിപ്പിക്കണമെന്ന് ആഗ്രഹം എനിക്കുണ്ട്, പക്ഷെ അവൻ്റെ കുടുംബമുണ്ട്, അത് നിങ്ങൾ ആലോചിക്കണം. ഇനിയെങ്കിലും നിങ്ങൾ തെറ്റ് ചെയ്യാതിരിക്കും മനുഷ്യ എന്നൊക്കെ ഷാരി പറയാണ്. ശേഷം രാഹുൽ പറഞ്ഞ ശരി ശരി, മനുവിനെ എങ്ങനെയെങ്കിലും സരുവിന്റെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കിയേ പറ്റൂ. ഒന്നില്ലെങ്കിൽ പൈസ കൊടുത്ത് ഗുണ്ടകളെ വെച്ച് ഒതുക്കി അവനെവിടെയെങ്കിലൊക്കെ പിടിച്ച് തള്ളാം, അല്ലാന്നുണ്ടെങ്കിൽ അവനങ്ങോട്ട് തീർത്ത് കളയണം. നമ്മുടെ മകളെ മാത്രമല്ലല്ലോ, എന്തോരം പെൺകുട്ടികളാണ് അവൻ അവൻ ചതിച്ചത്. ഇനിയും ഒരു പെൺകുട്ടിയുടെ പുറകെ നടക്കണ്ടെന്നാ കേട്ടത്. അടുത്ത മാസം കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ട് ആ പെൺകുട്ടിയുടെ ജീവിതമെങ്കിലും നമുക്ക് രക്ഷിച്ചേ പറ്റൂ എന്ന് പറയണം. ഉം അതെ, അങ്ങ് ആ ഒരു പുണ്യമെങ്കിലും നമുക്ക് കിട്ടട്ടെ. ആ പെൺകുട്ടിയുടെ ജീവിതം തകരാതിരിക്കാനൊരു നന്മ നമുക്ക് ചെയ്യാം. അങ്ങനെയെങ്കിലും നല്ലൊരു പുണ്യം കിട്ടണമെങ്കിൽ കിട്ടട്ടെ. ഇതുവരെ എല്ലാ ക്രൂരതകൾ മാത്രമല്ലേ ചെയ്തിട്ടുള്ളൂ എന്നൊക്കെ ശാരിയും പറയാണ്. ആ സമയത്ത് രാഹുൽ പറഞ്ഞിട്ട് ഒരു കാര്യം ചെയ്യാം, നമുക്ക് അവനെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തി ഇവിടെ നിന്ന് നാട് കടത്താൻ നോക്കാം. അവൻ വഴങ്ങുന്നില്ലെങ്കിൽ നമുക്ക് നമ്മുടെ വഴി എന്താ വെച്ചാൽ ചെയ്യാം ശാരി എന്ന് പറയാണ്. ഇതിന്റെ പേരിൽ എനിക്ക് എന്ത് വന്നാലും ഞാൻ കുറ്റങ്ങളെല്ലാം ഏറ്റെടുത്തോളാം എന്ന് രാഹുൽ പറയാണ്. വേണ്ട, നിങ്ങൾ കുറ്റങ്ങളൊന്നും ഏറ്റെടുക്കണ്ട. നിങ്ങളെന്തിനാ കുറ്റം ഏറ്റെടുക്കുന്നത്? എനിക്കല്ല നഷ്ടപ്പെട്ടത്, ഞാൻ തന്നെ കുറ്റം ഏറ്റെടുത്ത് ജയിലിലേക്ക് പോയിക്കോളാം. എനിക്കല്ല ആരും ഇല്ലാത്തത്. നിങ്ങൾക്ക് സ്വന്തമായിട്ട് നിങ്ങളുടെ മോളുണ്ട്, പിന്നെ താര, അവള് ജീവനോടുണ്ട്. എന്തൊക്കെ പറഞ്ഞാൽ എന്നെക്കാളും നല്ലതാ അവള്, നിങ്ങൾക്ക് ചേരണത് അവളാ. അവള് കുറച്ച് പണം കുറഞ്ഞത് മാത്രമേ ഉള്ളൂ, കാണാനൊക്കെ നല്ല മിടുക്കിയ വലിയ വീട്ടിലെ പെണ്ണിനെ പോലെ തന്നെയുണ്ട്. അതുകൊണ്ടായിരിക്കുമല്ലോ നിങ്ങൾ അവളുടെ പുറകെ പോയത്. ശാരി വീണ്ടും വീണ്ടും നീ അത് പറയല്ലേ, നമുക്കെങ്ങനെ മനോഹരനെ ഒഴിവാക്കാം എന്നുള്ള കാര്യമാണ് ആലോചിക്കേണ്ടത്. ശരി, നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ അവനെ പറഞ്ഞ് ഒതുക്കാൻ നോക്കാം, എന്നിട്ട് പറ്റുന്നില്ലെങ്കിൽ നമുക്ക് എന്താ ചെയ്യാം എന്ന് പറയാണ്. അതിനുശേഷം രാഹുലിന് സമാധാനമായിട്ടോ, കാരണം തൻ്റെ കൂടെ തൻ്റെ ഭാര്യയും കൂടി ഉണ്ടല്ലോ എന്ന് ആലോചിച്ചിട്ട് രാഹുലിന് വല്ലാത്ത സമാധാനം തോന്നുവാണ്. അങ്ങനെ രാഹുലും അതുപോലെ തന്നെ ഷാരിയും കൂടിയിട്ട് മനോഹരത്ത് പറയുന്നുണ്ട്, ഇന്ന ടൈമിൽ നീ ഇന്ന റെസ്റ്റോറൻറ്റിൽ വരണം, നമ്മൾ ഞങ്ങളവിടെ കാത്തിരിക്കും, കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ടെന്ന് മനോഹരത്ത് പറയാണ്. മനോഹറിന് ചെറിയൊരു ഉടായ്പ തോന്നുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സനലിൻ്റെ അടുത്ത് അവിടേക്ക് വരാൻ വേണ്ടി മനോഹർ പറയുന്നുണ്ട്. വരുമ്പോൾ രണ്ടുപേരെയും കൂടി കൂട്ടിക്കൊണ്ട് വരാൻ വേണ്ടി നമ്മുടെ മനോഹർ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ മനോഹറും ഷാരിയും സരിയും കൂടിയിട്ട് ഒരു റെസ്റ്റോറൻറ്റിൽ പോയിട്ട് സംസാരിക്കുകയാണ് രാഹുലും അതുപോലെ തന്നെ ഷാരിയും കൂടി പറയണ്ടേ, എത്രയും പെട്ടെന്ന് നീ സരുവിന്റെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോയേ പറ്റൂ. മനോഹർ എടുത്ത വായിക്ക് പറയണ്ടേ, പറ്റില്ല, എനിക്ക് നിങ്ങൾ തരാന്ന് പറഞ്ഞ പത്ത് ലക്ഷം രൂപ കിട്ടിയേ പറ്റൂ. പിന്നെ ഞാനിപ്പോ എന്റെ ഡിമാൻഡ് കൂട്ടിയിട്ടുണ്ട്, കാരണം ഇപ്പൊ കുറച്ച് നാളുകൊണ്ട് ഞാൻ അവളുടെ കൂടെ നിന്നില്ലേ, അപ്പൊ അതുകൊണ്ട് എനിക്ക് ഇരുപ പതിനഞ്ച് ലക്ഷം രൂപയെങ്കിലും വേണം. ഇരുപത് ലക്ഷം ആയാലും കുഴപ്പമൊന്നുമില്ല, തരാൻ പറ്റുമെങ്കിൽ താ, അല്ലാതെ നിങ്ങളുടെ മോളുടെ കൂടെ തന്നെ ഞാൻ ഉണ്ടാവും എന്ന് പറയാണ്. എന്നിട്ട് വേറെ പെണ്ണും കിട്ടും, ബിസിനസ് ടൂർ എന്നൊക്കെ പറഞ്ഞ് കറങ്ങാനും പോകും എന്ന് പറയാണ്. രാഹുൽ പറഞ്ഞു, മര്യാദക്ക് നീ ഇവിടെ നിന്ന് പോകാൻ നോക്കല്ലേ, നിനക്ക് ജീവനോടെ കാണില്ല. എനിക്കറിയാടോ നിങ്ങൾ വിളിച്ചപ്പോ തന്നെ നിങ്ങൾ എന്തൊക്കെയോ ഒരു പ്ലാൻ ചെയ്തിട്ടാണ് ഇവിടെ വന്നിരിക്കണേന്ന്. ഭാര്യയും ഭർത്താവും ഇപ്പൊ കൂട്ടായാലേ നിങ്ങൾ ഇവ ഇയാൾ ചെയ്ത തെറ്റൊക്കെ അങ്ങോട്ട് മറന്നോ എന്ന് ഷാരിയോട് ചോദിക്കുകയാണ്. ദേ തെറ്റ് ചെയ്താണെങ്കിലേ എല്ലാവരും തെറ്റ് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് നീ ഒന്നും പറയാൻ നിൽക്കണ്ട, നിനക്ക് പോവാൻ പറ്റോ ഇല്ലയോ എന്ന് പറയാണ്. ഞാൻ പോവില്ല, എനിക്ക് പതിനഞ്ച് ലക്ഷം രൂപ തരാതെ ഞാൻ പോവില്ല. സരി ഷാരി പറയണ്ടേ, മനോ മനോഹറെ എടാ മുരുക, എൻ്റെ കയ്യിൽ ഒന്നുമില്ലടാ, ആകെ ഉണ്ടായിരുന്ന ആ സ്വർണം വെച്ചിട്ട് ആ മോൾക്ക് ഞാൻ അരഞ്ഞാണോ മാലയും വളയൊക്കെ വാങ്ങിച്ചത്, വേറെ എൻ്റെ കയ്യിൽ പത്ത് പൈസ ഇല്ലെന്ന് പറയുമ്പോൾ എനിക്കതൊന്നും അറിയണ്ട, എനിക്ക് പൈസ തരാൻ പറ്റുമെങ്കിൽ താ, അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ ഒഴിഞ്ഞു പോവില്ല എന്ന് പറയുമ്പോഴത്തേക്കും രാഹുൽ പെട്ടെന്ന് മനോഹറിന്റെ കഴുത്തിൽ ഇങ്ങനെ കയറി പിടിക്കുകയാണ്. അപ്പോഴേക്കും സണ്ണിയും രണ്ട് മൂന്ന് പേര് അങ്ങോട്ട് വരിക. എന്താ എന്താ ഇവനെ തൊട്ടാലുണ്ടല്ലോ ഞങ്ങൾ വെറുതെ ഇരിക്കുമെന്ന് വിചാരിച്ചു എന്ന് പറയുമ്പോൾ ഷാരിയും സരിയും രാഹുലും കൂടി ഷാരിയും രാഹുലും കൂടി അവിടെ നിന്ന് പോകുക കേട്ടോ. കാരണം സരുവിന് മനോഹറിനൊന്നും ചെയ്യാൻ പറ്റില്ല, കാരണം അവന്റെ കൂടെ ആൾക്കാരുണ്ട്. ഏതായാലും ആ പ്ലാൻ പൊളിഞ്ഞു പോയി. അങ്ങനെ വീട്ടിൽ വരുന്ന ഷാരിയും രാഹുലും കൂടി വീണ്ടും പല പല കാര്യങ്ങൾ ആലോചിക്കുകയാണ്. നമ്മുടെ സരിയു വരുന്നുണ്ട്. എന്താ വട്ടന്മാർ രണ്ടുപേരും ഇപ്പൊ കൂട്ടായോ? മുമ്പ് പരസ്പരം കാണാൻ പോലും നിങ്ങൾക്ക് രണ്ടുപേരും ദേഷ്യമായിരുന്നല്ലോ, ഇപ്പൊ നിങ്ങൾ രണ്ടുപേരും എപ്പോഴും ഒരുമിച്ചാണല്ലോ. ഉം എന്താ നിങ്ങൾ തമ്മിൽ കൂട്ടായോ എന്നൊക്കെ ചോദിക്കുമ്പോ ഷാരി പറയുന്നത്, ആ എന്തൊക്കെ പറഞ്ഞാലും വട്ടാഞ്ചി നിന്റെ അച്ഛനെ തള്ളിക്കളയാൻ പറ്റുമൊന്നുമില്ലല്ലോ, ഞാൻ നിന്റെ അച്ഛന്റെ കൂടെ നിൽക്കാന്ന് ചോദിച്ചു. ആ അങ്ങനെ നിൽക്ക്, അതായിരിക്കും നല്ലത്, എനിക്ക് കുറച്ചെങ്കിലും സമാധാനം കിട്ടട്ടെ എന്നിങ്ങനെ പറയാണ്. അതോ രണ്ടുപേരും കൂടി കൂട്ട് എന്തെങ്കിലും ഗൂഢാലോചന ചെയ്യുവാണോ? എന്റെ മോളെ മോളൊന്ന് പോവാൻ നോക്ക്, ഞങ്ങൾ രണ്ടുപേരും നമ്മുടെ പഴയ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇരിക്കുകയായിരുന്നു. ഉം ശരി ശരി, മനുവേട്ടനെ ഇതുവരെ കാണുന്നില്ലല്ലോ, അവൻ വന്നോളൂ, മോള് പോയി കിടക്കാൻ നോക്ക് എന്ന് പറയാണ്. അങ്ങനെ രാഹുൽ പറയുന്നുണ്ട്, ഇനി നമുക്കൊരു വഴിയേ ഉള്ളൂ, അവനങ്ങോട്ട് തീർക്കുക എന്ന് പറയാണ്. അതിനുശേഷം ഷാരിയും പറയണ്ട, അതെ തീർത്തേ പറ്റൂ എന്ന് പറയാണ്. അങ്ങനെ രാഹുലും ഷാരിയും കൂടി ചേർന്നിട്ട് മനോഹരനെ തീർക്കാൻ വേണ്ടി പോകുക കേട്ടോ. അങ്ങനെ എന്തായാലും മനോഹരന്റെ കാര്യത്തിലൊരു തീരുമാനമാവുമെന്ന് ഉറപ്പാണ്. പക്ഷേ ഈ മനോഹരനെതിരെ പറ്റിക്കഴിഞ്ഞാൽ ആ കുറ്റങ്ങളൊക്കെ ഏറ്റെടുക്കുന്നത് ഷാരി തന്നെയായിരിക്കും. കാരണം എന്താണെന്നറിയാമോ, ഷാരിക്കാണ് ഒന്നുമില്ലാത്തത്. ജയിലിൽ പോയാലും ഷാരിക്ക് കുഴപ്പമില്ല, കാരണം താൻ ഇത്ര നാൾ തെറ്റ് ചെയ്തല്ലോ. ആ തെറ്റ് ചെയ്തുകൊണ്ട് ഷാരിക്ക് ജയിലിൽ പോയാലും കുഴപ്പമൊന്നുമില്ല, എന്തെങ്കിലുമൊക്കെ ആവട്ടെ. രാഹുലിന് എന്തായാലും സരുവിന്റെ സ്വന്തം മകൾ മകൾ തന്നെയാണല്ലോ, പിന്നെ താര, അതുകൊണ്ട് അവർ സുഖമായിട്ട് ജീവിക്കട്ടെ എന്ന് വെച്ചിട്ട് ഈ മനോഹരനെതിരെ സംഭവിച്ച ആ തെറ്റുകളും കുറ്റങ്ങളും എല്ലാം ഷാരി തന്നെയായിരിക്കും ഏറ്റെടുക്കുന്നുണ്ടാവുക. എന്നിട്ട് ഷാരി തന്നെയായിരിക്കും ജയിലിലേക്ക് പോകുന്നുണ്ടാവുക. എന്നാലും അവരുടെ അവസ്ഥ അത് തന്നെയായിരിക്കും, പ്രകാശിന്റെ സെയിം അവസ്ഥ തന്നെയായിരിക്കും ഇവർക്കും. പ്രകാശിന് എന്തൊക്കെ പറഞ്ഞാലും തെറ്റുകൾ ചെയ്തിട്ടുണ്ടല്ലോ, ഇവരുടെ അത്രയും ചെയ്തില്ലെങ്കിലും ചെയ്ത തെറ്റ് തെറ്റ് തന്നെയാണ്. അതുകൊണ്ട് ഇവരുടെ പിന്നാലെ തൊട്ട് പിന്നാലെ തന്നെ നമ്മുടെ പ്രകാശനും ജയിലിലേക്ക് പോകും. പ്രകാശൻ മാത്രമല്ല, പോകുമ്പോൾ അമ്മേനെയും മോനെ ഒക്കെ കൂട്ടിക്കൊണ്ടാകും പോകുന്നുണ്ടാവുക. എന്തായാലും നല്ല നല്ല ഭാഗങ്ങളാണ് ഇനി വരാൻ പോകുന്നത് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം friends. Take care, bye bye.